അട്ടപ്പാടിയിൽ സർക്കാർ വക വീടുകൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഗിരിവർഗ വികസന പദ്ധതിയുടെ I T D P ഭാഗമായ വീടുകളാണ് പാതി വഴിയിൽ പണി കഴിഞ്ഞ് കോടികളുടെ വെട്ടിപ്പും അപകട ഭീഷണിയും ഉയർത്തുന്നത്. അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ പാതി പണിതീർന്ന വീട്ടിൽ കുട്ടികൾ കളിക്കുന്നതിനിടെ അപകടമുണ്ടായ വീടിന്റെ തൊട്ടടുത്തുള്ള വീടുകളുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ചില വീടുകൾ പണി തീർന്നിട്ടില്ല. പണിതീർന്ന വീടുകളാകട്ടെ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലുമാണ്. വീടുകളുടെ മെയിൻ വാർപ്പിന്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ടാണ് പല കുടുംബങ്ങളും താമസിക്കുന്നത്. ഈ വീടുകളൊക്കെ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താമെന്ന അവസ്ഥയിലുമാണ്.
അപ്പോൾ ഇതുവരെയായിട്ടും വീട് വീട് പൂർത്തിയായിട്ടില്ല. വീട് പിന്നെ പൈസ ചോദിച്ച് പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തം പൈസ കൊണ്ട് ചെയ്തിട്ട് വാ, എന്നിട്ട് അടുത്ത ബില്ല് തരാമെന്നൊക്കെയാണ് പഞ്ചായത്തിൽ നിന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റും?
ബില്ലുകൾ കൃത്യസമയത്ത് കിട്ടണില്ലേ?
കൃത്യസമയത്ത് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ബില്ല് കിട്ടി ഒരു ബില്ല് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒന്നര കൊല്ലം ഒരു കൊല്ലം അങ്ങനെ കഴിഞ്ഞിട്ടാണ് ബില്ല് കിട്ടുന്നത്. അതൊന്നാമത് ആ ബില്ല് കിട്ടുമ്പോൾ ചിലപ്പോൾ മഴക്കാലത്തിലായിരിക്കും. ആ സമയത്ത് റോഡും മോശം. അപ്പോൾ അതിൽ വേണ്ട സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റില്ല. ഇതിലൊക്കെ നിങ്ങൾ എന്താ എന്താ ചെയ്യാൻ പറ്റും?
എത്രയാണ് നിങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നത്?
ഫണ്ട് കിട്ടുന്നത് മൂന്നര ലക്ഷം.
അതിൽ അതിൽ തികയുന്നുണ്ടോ? അത് ചെയ്യാൻ പറ്റുന്നു?
അത് പറ്റുന്നില്ല. ആ വണ്ടി മറ്റേ സാധനം കൊണ്ട് അതിന് ലോഡിന് തന്നെ പറ്റുന്നില്ല.
മഴക്കാലത്ത് ഈ വീടുകളിൽ താമസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരുടെ കൃഷിസ്ഥലമായ പഞ്ചക്കാട്ടിലാണ് കുടിൽ വെച്ച് താമസിക്കുന്നത്. നൂറുകണക്കിന് വീടുകളാണ് അട്ടപ്പാടിയിൽ പല ഉന്നതികളിലും ഇതുപോലെ പണി തീരാതെ പകുതി വഴിയിൽ നിൽക്കുന്നത്.
ആ വീട് മുഴുവൻ ചോർച്ചയാണ്. കുട്ടികളെ വെച്ച് മഴക്കാലത്തിൽ താഴെ കിടക്കാൻ പോലും പറ്റുന്നില്ല. ഒരു വെള്ളമാണ്.
അപ്പോൾ നിങ്ങൾ എവിടെ താമസം?
ഞങ്ങളിപ്പോൾ പഞ്ചക്കാട്ടിലാണ്.
നിങ്ങളുടെ കാട്ട് പഞ്ചക്കാട്ടിൽ, നിങ്ങളുടെ തോട്ട കാട്ടിൽ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ എന്താ ഷെഡുണ്ടോ?
ആ പഞ്ചക്കാട്ടിൽ. ആ കൃഷി ചെയ്യുന്ന സ്ഥലം.
എന്താ
ആ ചെറിയ ഷെഡുണ്ട്.
ഷെഡാണ്, ഡാർപ്പായ കൊണ്ടുള്ള ഷെഡ്.
ആ ചെറിയ ഷെഡ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കാം.
ഷെഡ് വെച്ച്.
വെള്ളം ഭയങ്കര ചോർച്ചയാണ്. ഇടിഞ്ഞു പോകുമെന്ന് പേടിയിട്ടാണ് ഞങ്ങൾ പഞ്ചക്കാട്ടിൽ താമസം.
തേക്കാൻ ബില്ലായിട്ട്, പക്ഷെ തേക്കാനുള്ള പണിക്ക് പൈസ തികഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മേൽ ഭിത്തി തേക്കാത്തത്.
കഴിഞ്ഞ ദിവസം രണ്ട് കുട്ടികളാണ് ഇവിടെ വീടിന്റെ സൺഷെയ്ഡ് വീണ് മരിച്ചത്. ഏഴും നാലും വയസ്സുള്ള സഹോദരങ്ങൾക്കായിരുന്നു അന്ത്യം. പദ്ധതി വഴി ആദിവാസികളുടെ പേരിൽ വൻ കൊള്ളയാണ് നടക്കുന്നത് എന്നാണ് ആദിവാസി മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നത്.
സത്യത്തിൽ ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ അനാസ്ഥ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ കാര്യങ്ങൾ ഇങ്ങനെ വീട് പാതി വഴിയിൽ പണി നിലച്ചിരിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ പാതി വഴിയിൽ അവസാനിച്ച ഏതാണ്ട് ഒരു ആയിരത്തോളം വീടുകൾ ഇന്ന് അട്ടപ്പാടിയിലുണ്ട്. ഹഡ്കോ അതുപോലെ തന്നെ A T S P T S P ഫണ്ടുകളിൽ നടപ്പാക്കേണ്ട പ്രവൃത്തിയാണ് ഈ പാതി വഴിയിൽ നിലച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ നിരവധി വീടുകളുള്ളപ്പോൾ ഇതുപോലുള്ള കുഞ്ഞ് കുഞ്ഞുങ്ങൾ കളിക്കുമ്പോഴും മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആ വീടുകളിലേക്ക് ഓടിക്കയറുമ്പോൾ അവർക്കൊരു സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലാണ്. ഈ വീട് പൊളിച്ചിട്ട ആളുകളുടെ അവസ്ഥ അതിലും ദയനീയമാണ്. കാരണം അവർ പ്ലാസ്റ്റിക് ഷെഡിൻ്റെ ഉള്ളിൽ ഏതാണ്ടൊരു ഏഴെട്ട് വർഷമായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ വീടുകൾക്ക് ബലക്ഷയം സർക്കാർ പരിശോധിക്കണ്ടേ? അല്ലെങ്കിൽ അടിയന്തരമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള ഫണ്ട്, ബാക്കി ഫണ്ട് ഇവർക്ക് കൊടുക്കണ്ടേ? ഇതൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല, ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഞങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിൽ വീടുകൾക്ക് ഫണ്ട് അനുവദിക്കുന്നത് പോലെ അട്ടപ്പാടി പോലുള്ള പ്രദേശങ്ങളിൽ അനുവദിച്ചു കഴിഞ്ഞാൽ അത് പണി പൂർത്തിയാക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. കാരണം ഏതാണ്ട് ഇരട്ടിയോളം ചെലവ് അസം ഇതിന്റെ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള വസ്തുക്കൾക്ക് ഇരട്ടിയോളം വില കൊടുത്താണ് ഇവിടെ നിർമ്മിക്ക നിർമ്മിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു വീട് പണി ആരംഭിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കുവാൻ ഇവിടുത്തെ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക്, സാധാരണക്കാർക്ക് കഴിയില്ല. അതിൽ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണം. ഇനി ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതെ പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
U T V news, Palakkad.